ഫാമിലി വ്ളോഗേഴ്സിനാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്. അവരുടെ ദൈനംദിന ജീവിതത്തിലെ സന്തോഷമായാലും ദുഃഖമായാലും അവർ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ആ സന്തോഷത്തിലും ദുഃഖത്തിലും ഈ ആരാധകർ പങ്കുചേരാറുമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു unnivava vlogs എന്ന വ്ളോഗറിന്റെ വീട്ടിൽ സംഭവിച്ച ഒരു വിഷമകരമായ കാര്യം. Unnivava vlogs YouTube ചാനലിലെ കുടുംബാംഗങ്ങളെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നീതു കൃഷ്ണ തങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ച ഒരു വാർത്ത പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ അതെല്ലാം ഏറ്റെടുത്തത്. തങ്ങളുടെ അച്ഛൻ തങ്ങളെ വിട്ടുപോയി എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് തിരുവോണ ദിവസം നീതു കൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ആ വാർത്ത കേട്ട് അവരുടെ പ്രേക്ഷകരെല്ലാം വലിയ രീതിയിൽ ദുഃഖത്തിലുമായിരുന്നു. എന്നാൽ മറ്റു ചിലർ അതിനെ ദുരുപയോഗം ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നീതു തന്നെ ലൈവിലൂടെ പുറത്ത് പറയുന്നത്. കുടുംബപരമായുള്ള പ്രശ്നങ്ങൾ കാരണമാണ് നീതുവിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തത് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനെതിരെ പ്രതികരിച്ച് താരം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ പപ്പ ഞങ്ങളെ വിട്ടുപോയി എന്നുള്ള കാര്യം സത്യമാണ്. അത് ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പക്ഷേ ഈ വരുന്ന വാർത്തകളെല്ലാം വ്യാജമാണെന്നും തങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ച് ഉടൻ തന്നെ രംഗത്തെത്തുമെന്നും നീതു പറയുന്നുണ്ട്. എന്തിനാണ് ആവശ്യമില്ലാത്ത വാർത്തകൾ കൊടുക്കുന്നത്? ഇതൊക്കെ കേൾക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല ഞങ്ങളിപ്പോൾ. എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തതാണ്. അമ്മ ഇങ്ങനെയുള്ള വാർത്തകൾ അമ്മയ്ക്ക് താങ്ങില്ല. എൻ്റെ പപ്പ മരിച്ചുവെന്ന് എൻ്റെ അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്കൊപ്പം തന്നെ പപ്പയുണ്ട് എന്നുള്ള തുറന്നു പറച്ചിലാണ് നീതു നടത്തിയിരിക്കുന്നത്.